ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെയാണ് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുന്നത്. ഒപ്പം ആ കഥയിൽ വായനക്കാരായി നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും ഈ വായനയിൽ നാം പരിശ്രമിക്കുന്നു. നാം ഉപയോഗിക്കുന്ന റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം അറുപത്തിയാറ്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ സംഖ്യയുടെ പുസ്തകം പതിനേഴാം അധ്യായം, നിയമാവർത്തന പുസ്തകം അധ്യായങ്ങൾ പതിനേഴും പതിനെട്ടും, സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റി എട്ടാമത്തെ സങ്കീർത്തനം. സങ്കീർത്തനം നാം വായിക്കുകയല്ല, സങ്കീർത്തനം നാം പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനമായ ഈശോ നമ്മെ വായിക്കുകയാണ്. സംഖ്യ അധ്യായം പതിനേഴ്, ശിക്ഷയുടെ സ്മാരകം. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: പുരോഹിതനായ അഹരോന്റെ പുത്രൻ എലെയാസറിനോട് നീ പറയുക, അഗ്നിബാധയ്ക്കിടയിൽ നിന്ന് ധൂപകലശങ്ങൾ പൊക്കിയെടുത്ത് തീക്കനൽ പുറത്തേക്കെറിയുക. എന്തെന്നാൽ അവ വിശുദ്ധമാണ്. അതായത് ഈ പാപികളുടെ ധൂപകലശങ്ങൾ തന്നെ. അവ അവരുടെ ജീവനെതിരായിരുന്നു. എന്നാൽ അവ കർത്തൃസന്നിധിയിൽ അവർ അർപ്പിച്ചതിനാലും വിശുദ്ധമായതിനാലും അവ അടിച്ചു പരത്തി ബലിപീഠത്തിന് ഒരാവരണമാക്കണം. അങ്ങനെ അത് ഇസ്രായേല്യർക്ക് ഒരടയാളമായിരിക്കും. അഗ്നിയാൽ വിഴുങ്ങപ്പെട്ടവർ സമർപ്പിച്ച പിച്ചള ധൂപകലശങ്ങൾ എടുത്ത് പുരോഹിതനായ എലെയാസർ അവയെ ബലിപീഠത്തിന് ആവരണമാക്കി. കർത്താവ് മോശ വഴി അവനോട് പ്രസ്താവിച്ചതുപോലെ അഹറോന്റെ തന്നെ സന്തതിയിൽ നിന്നല്ലാത്ത ഒരന്യൻ കർത്തൃസന്നിധിയിൽ ധൂപമർപ്പിക്കാൻ സമീപിക്കാതിരിക്കാനും കോറഹിനെ പോലെയും അവൻ്റെ കൂട്ടരെ പോലെയും ആകാതിരിക്കാനും ഇസ്രായേല്യർക്ക് സ്മാരകമായാണിത്. വീണ്ടും ധിക്കാരം. പിറ്റേ ദിവസം ഇസ്രായേലി സമൂഹം മുഴുവൻ മോശയ്ക്കെതിരെയും അഹറോനെതിരെയും ഇപ്രകാരം പിറുപിറുത്തു: നിങ്ങൾ കർത്താവിൻ്റെ ജനത്തെ കൊന്നു. സമൂഹം മോശയ്ക്കും അഹറോനുമെതിരായി സംഘം ചേരാൻ തുനിഞ്ഞപ്പോൾ അവർ സമാഗമ കൂടാരത്തിന് നേരെ തിരിഞ്ഞു. അപ്പോൾ അതിനെ മേഘം മൂടി. കർത്താവിൻ്റെ മഹത്വം അതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. മോശയും അഹറോനും സമാഗമ കൂടാരത്തിൻ്റെ മുമ്പിലേക്ക് വന്നു. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: ഈ സമൂഹ മധ്യത്തിൽ നിന്ന് കുതിച്ചകലുവിൻ. നിമിഷത്തിനുള്ളിൽ ഞാൻ അവരെ ഇല്ലായ്മ ചെയ്യും. അവർ മുഖം മുട്ടെ പ്രണമിച്ചു. മോശ അഹറോനോട് പറഞ്ഞു, ധൂപകലശമെടുത്ത് അതിലേക്ക് ബലിപീഠത്തിൽ നിന്ന് അഗ്നി പകർന്ന് ധൂപനദ്രവ്യമിടുക. സമൂഹത്തിൻ്റെ അടുത്തേക്ക് തിടുക്കത്തിൽ ചെന്ന് അവരെ പ്രതി പരിഹാരമനുഷ്ഠിക്കുക.
കർത്തൃസന്നിധിയിൽ നിന്ന് ക്രോധം പുറപ്പെട്ടിരിക്കുന്നതിനാൽ മഹാമാരി ആരംഭിച്ചു കഴിഞ്ഞു. മോശ നിർദ്ദേശിച്ച പ്രകാരം aaron അതെടുത്ത് സമൂഹത്തിനിടയിലേക്ക് ഓടി. ഇതാ ജനത്തിനെതിരെ മഹാമാരി ആരംഭിച്ചിരിക്കുന്നു. അവൻ ധൂമനദ്രവ്യമിട്ട് ജനത്തെ പ്രതി പരിഹാരം ചെയ്തു. അവൻ മൃതരുടെയും ജീവനുള്ളവരുടെയും ഇടയിലായി നിന്നു. അപ്പോൾ മഹാമാരി നിലച്ചു. മഹാമാരിയിൽ മരണമടഞ്ഞവർ കോറഹിൻ്റെ കാര്യത്തിൽ മരിച്ചവർക്ക് പുറമെ പതിനാലായിരത്തി എഴുന്നൂറ് പേർ ആയിരുന്നു. മഹാമാരി നിലച്ചപ്പോൾ aaron സമാഗമ കൂടാര വാതിൽക്കലേക്ക് മോശയുടെ അടുത്തേക്ക് മടങ്ങി. അഹറോന്റെ വടി. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: നീ ഇസ്രായേല്യരോട് സംസാരിച്ച് അവരിൽ നിന്ന്, അവരുടെ എല്ലാ നേതാക്കന്മാരിൽ നിന്ന് ഒരു പിതൃഭവനത്തിന് ഒരു വടി വീതം എടുക്കുക. അവരുടെ പിതൃഭവനങ്ങൾക്ക് പന്ത്രണ്ട് വടികൾ. ഓരോ വ്യക്തിയുടെയും പേര് അവനവൻ്റെ വടിയിൽ നീ എഴുതണം. ലേവിയുടെ വടിയിൽ നീ അഹറോൻ്റെ പേരെഴുതണം. അങ്ങനെ ഓരോരുത്തരുടെയും പിതൃഭവന തലവന് ഒരു വടി. അവ സമാഗമ കൂടാരത്തിൽ ഞാൻ നിങ്ങളുമായി സമാഗമിക്കുന്ന സാക്ഷ്യത്തിന് മുമ്പിൽ നീ ചാരിവെക്കണം. ഞാൻ തിരഞ്ഞെടുക്കുന്ന ആളാരോ അവൻ്റെ വടി തളിർത്തിരിക്കും. അങ്ങനെ എനിക്കെതിരെ ഇസ്രായേല്യർ നടത്തുന്ന പിറുപിറുപ്പുകൾ, അതായത് അവർ നിങ്ങൾക്കെതിരെ നടത്തുന്നവ ഞാൻ അവസാനിപ്പിക്കും. മോശ ഇസ്രായേല്യരോട് സംസാരിച്ചു. തങ്ങളുടെ പിതൃഭവനങ്ങൾക്ക് വേണ്ടി നേതാക്കന്മാരെല്ലാവരും ഓരോ നേതാവിനും ഓരോ വടി വീതം പന്ത്രണ്ട് വടികൾ അവന് കൊടുത്തു. അഹറോൻ്റെ വടി അവരുടെ വടികളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. മോശ സാക്ഷ്യകൂടാരത്തിൽ കർത്തൃസന്നിധിയിൽ വടികൾ ചാരിവെച്ചു. പിറ്റേ ദിവസം മോശ സാക്ഷ്യപേടകത്തിങ്കലേക്ക് ചെന്നപ്പോൾ ഇതാ ലേവി ഭവനത്തിനു വേണ്ടിയുള്ള അഹറോൻ്റെ വടി തളിർത്തിരിക്കുന്നു. മുളപൊട്ടി പൂവിരിഞ്ഞ് ബദാം പഴങ്ങൾ പാകമായിരിക്കുന്നു. മോശ വടികളെല്ലാം ഇസ്രായേല്യർ മുഴുവൻ്റെയും അടുത്തേക്ക് കർത്തൃസന്നിധിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. ഓരോരുത്തനും അവനവൻ്റെ വടി നോക്കിയെടുത്തു. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, കലഹക്കാർക്ക് ഒരടയാളമായി സൂക്ഷിക്കുന്നതിനു വേണ്ടി അഹറോൻ്റെ വടി സാക്ഷ്യത്തിനു മുമ്പിൽ നീ തിരികെ വെക്കുക. അങ്ങനെ എനിക്കെതിരെയുള്ള അവരുടെ പിറുപിറുപ്പുകൾ അവസാനിക്കുകയും അവർ മരിക്കാതിരിക്കുകയും ചെയ്യട്ടെ. എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കർത്താവ് മോശയോട് കൽപ്പിച്ചുവോ അങ്ങനെ തന്നെ അവൻ പ്രവർത്തിച്ചു. ഇസ്രായേല്യർ മോശയോട് ഇപ്രകാരം പറഞ്ഞു, ഞങ്ങളിതാ മരിക്കുന്നു, നശിക്കുന്നു, ഞങ്ങളെല്ലാവരും നശിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്തു വരുന്ന എല്ലാവരും കർത്താവിൻ്റെ ആലയത്തെ സമീപിക്കുന്നവർ മരിക്കുന്നു. ഞങ്ങൾ നശിച്ച് ഒടുങ്ങണമെന്നാണോ? നിയമാവർത്തനം അധ്യായം പതിനേഴ്. വൈകല്യമോ എന്തെങ്കിലും കാര്യമായ പ്രശ്നമോ ഉള്ള കാളയെയോ ആടിനെയോ നിന്റെ ദൈവമായ കർത്താവിന് നീ ബലിയർപ്പിക്കരുത്. എന്തെന്നാൽ അത് നിന്റെ ദൈവമായ കർത്താവിന് നിന്ദ്യമാണ്. കുറ്റവിചാരണ. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന പട്ടണങ്ങളിലൊന്നിൽ നിന്റെ മധ്യത്തിൽ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ അവിടുത്തെ ഉടമ്പടി ലംഘിക്കും വിധം പുരുഷനോ സ്ത്രീയോ തിന്മ പ്രവർത്തിക്കുന്നതായി കണ്ടുപിടിക്കപ്പെട്ടെന്നിരിക്കട്ടെ. അതായത് ഒരാൾ പോയി അന്യദേവന്മാരെ സേവിക്കുകയും അവയെയോ ഞാൻ കൽപ്പിച്ചിട്ടില്ലാത്ത സൂര്യനെയോ ചന്ദ്രനെയോ മറ്റേതെങ്കിലും ആകാശശക്തിയെയോ ആരാധിക്കുകയും ചെയ്യുന്നുവെന്ന് നിന്നോട് പറയപ്പെടുന്നു. നീ അത് കേട്ടിട്ട് നന്നായി അന്വേഷിക്കുമ്പോൾ ഇതാ സംഗതി സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. നിന്റെ ഇടയിൽ ആ ഹീനകൃത്യം ചെയ്യപ്പെട്ടിരിക്കുന്നു.
ആ തിന്മ പ്രവൃത്തി ചെയ്തത് പുരുഷനായാലും സ്ത്രീയായാലും നിന്റെ കവാടങ്ങളിലേക്ക് ആ പുരുഷനെ അല്ലെങ്കിൽ സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവന്ന് കല്ലെറിഞ്ഞു കൊല്ലണം. അങ്ങനെ അവർ മരിക്കണം. രണ്ട് സാക്ഷികളുടെയോ മൂന്ന് സാക്ഷികളുടെയോ മൊഴിയനുസരിച്ച് വേണം മരണശിക്ഷാർഹൻ വധിക്കപ്പെടാൻ. ഒരു സാക്ഷിയുടെ മാത്രം മൊഴിയിൽ അവൻ വധിക്കപ്പെടരുത്. അവനെ വധിക്കാനായി അവനെതിരെ ആദ്യം ഉയരേണ്ടത് സാക്ഷികളുടെ കരമാണ്, അതിനുശേഷം ജനത്തിൻ്റെ എല്ലാം കരം. അങ്ങനെ ആ തിന്മ നിന്റെ ഇടയിൽ നിന്ന് നീ ഉന്മൂലനം ചെയ്യണം. ഒരു കൊലപാതകവും മറ്റൊരു കൊലപാതകവും തമ്മിൽ, ഒരു വിചാരണയും മറ്റൊരു വിചാരണയും തമ്മിൽ, ഒരു ബലപ്രയോഗവും മറ്റൊരു ബലപ്രയോഗവും തമ്മിൽ വിധി പ്രസ്താവിക്കുന്ന കാര്യം നിനക്ക് ദുഷ്കരവും നിന്റെ കവാടങ്ങളിൽ വ്യവഹാര വിഷയങ്ങളുമാണെങ്കിൽ നീ എഴുന്നേറ്റ് നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തേക്ക് കയറണം. ലേവായ പുരോഹിതരെയും ആ നാളുകളിലുള്ള ന്യായാധിപനെയും സമീപിച്ച് നീ ആരായുമ്പോൾ അവർ വിധി തീർപ്പ് നിന്നെ അറിയിക്കും. കർത്താവ് തിരഞ്ഞെടുക്കുന്ന ആ സ്ഥലത്ത് വെച്ച് അവർ നിന്നോട് പ്രഖ്യാപിക്കുന്ന വാക്കനുസരിച്ച് നീ പ്രവർത്തിക്കണം. അവർ നിന്നെ പഠിപ്പിക്കുന്നത് പോലെയെല്ലാം പ്രവർത്തിക്കാൻ നീ ശ്രദ്ധിക്കണം. അവർ നിന്നെ പഠിപ്പിക്കുന്ന നിയമമനുസരിച്ചും നിന്നോട് പറയുന്ന ന്യായപ്രമാണമനുസരിച്ചും വേണം നീ പ്രവർത്തിക്കേണ്ടത്. അവർ നിന്നോട് പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ നിന്ന് നീ ഇടം വലം വ്യതിചലിക്കരുത്. അവിടെ നിന്റെ ദൈവമായ കർത്താവിനെ ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന പുരോഹിതനെയോ ന്യായാധിപനെയോ അനുസരിക്കാതെ ധിക്കാരപൂർവം ഒരാൾ പ്രവർത്തിച്ചാൽ അയാൾ മരിക്കണം. അങ്ങനെ ആ തിന്മ ഇസ്രായേലിൽ നിന്ന് നീ ഉന്മൂലനം ചെയ്യണം. ജനം മുഴുവനും ഇത് കേട്ട് ഭയപ്പെടുകയും ഇനിയും ധിക്കരിക്കാതിരിക്കുകയും വേണം. രാജാവിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് നൽകുന്ന ദേശത്ത് നീ വന്നെത്തുകയും അത് കൈവശമാക്കി നീ അതിൽ താമസമുറപ്പിക്കുകയും എനിക്ക് ചുറ്റുമുള്ള ജനതകൾക്കെന്ന പോലെ എൻ്റെ മേലും ഞാനൊരു രാജാവിനെ അവരോധിക്കും എന്ന് നീ പറയുകയും ചെയ്യുന്നുവെന്നിരിക്കട്ടെ. നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന ഒരുവനെ മാത്രമേ നിന്റെ മേൽ രാജാവായി നീ അവരോധിക്കാവൂ. നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു രാജാവിനെ നീ നിന്റെ മേൽ അവരോധിക്കണം. അന്യനായ ഒരാളെ, നിന്റെ സഹോദരനല്ലാത്തവനെ നിന്റെ മേൽ നിയോഗിക്കാൻ പാടില്ല. അവൻ തനിക്കായി കുതിരകളെ വർദ്ധിപ്പിക്കരുതെന്ന് മാത്രം. കുതിരയെ വർദ്ധിപ്പിക്കാനായി അവൻ ജനത്തെ ഈജിപ്തിലേക്ക് തിരികെ കൊണ്ടുപോകരുത്. ഇനിയും ആ വഴിയെ തിരികെ പോകുന്നത് ആവർത്തിക്കരുതെന്ന് കർത്താവ് നിങ്ങളോട് അരുളി ചെയ്തിട്ടുള്ളതാണല്ലോ. അവൻ്റെ ഹൃദയം വ്യതിചലിക്കാതിരിക്കാൻ അവൻ തനിക്കായി ഭാര്യമാരുടെ എണ്ണം വർദ്ധിപ്പിക്കരുത്. തനിക്കായി വെള്ളിയും പൊന്നും അമിതമായി വർദ്ധിപ്പിക്കരുത്. തൻ്റെ രാജസിംഹാസനത്തിനുമേൽ അവൻ ഉപവിഷ്ടനാകുമ്പോൾ ലേവായ പുരോഹിതരുടെ മുമ്പിൽ വച്ച് ഈ നിയമത്തിൻ്റെ പകർപ്പ് ഒരു പുസ്തകത്തിൽ അവൻ എഴുതണം. തൻ്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാനും ഈ നിയമത്തിലെ എല്ലാ അനുശാസനങ്ങളും ഈ ചട്ടങ്ങളും കാത്തുപാലിക്കാനും അഭ്യസിക്കേണ്ടതിന് ഇത് അവനോടൊപ്പം ഉണ്ടായിരിക്കുകയും അവൻ തൻ്റെ ആയുഷ്കാലം മുഴുവൻ അത് വായിക്കുകയും വേണം. തൻ്റെ സിംഹാസനത്തിൽ അവൻ ഏറെക്കാലം കഴിക്കേണ്ടതിന് ഇസ്രായേലിൻ്റെ മധ്യേ തൻ്റെ സഹോദരങ്ങളെക്കാൾ അവനും അവൻ്റെ പുത്രന്മാരും മേന്മ ഭാവിക്കുകയോ കൽപ്പനയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കുകയോ അരുത്.
നിയമാവർത്തനം അധ്യായം പതിനെട്ട്. പുരോഹിതരുടെയും ലേവായരുടെയും ഓഹരി. ലേവായ പുരോഹിതർക്കും ലേവിഗോത്രത്തിനു മുഴുവനും ഇസ്രായേലിനോടൊപ്പം ഓഹരിയും അവകാശവും ഉണ്ടായിരിക്കുകയില്ല. കർത്താവിന് അഗ്നിയിലുള്ള അർപ്പണങ്ങളും അവിടുത്തെ അവകാശങ്ങളും അവർ ഭക്ഷിക്കും. തൻ്റെ സഹോദരന്മാർക്കിടയിൽ അവൻ അവകാശമുണ്ടായിരിക്കുകയില്ല. കർത്താവാണ് അവൻ്റെ അവകാശം, അവിടുന്ന് അവനോട് അരുൾ ചെയ്തിട്ടുള്ളതുപോലെ തന്നെ. ബലിയർപ്പകരായ ജനത്തിൽ നിന്ന് പുരോഹിതന്മാർക്കുള്ള ന്യായവിഹിതം കാളയായാലും ആടായാലും ഇതായിരിക്കും. കൈക്കുറക്, ഇരു കവിൾത്തടങ്ങൾ, ഉദരഭാഗം അവ അവൻ പുരോഹിതന് നൽകണം. നിന്റെ ധാന്യത്തിൻ്റെ ആദ്യഫലം, പുതുവീഞ്ഞ്, പുത്തൻ എണ്ണ എന്നിവയും നിന്റെ ആട്ടിൻപറ്റത്തിൻ്റെ ആദ്യം കത്രിച്ചെടുക്കുന്ന രോമവും നീ അവന് കൊടുക്കണം. കർത്താവിൻ്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യാൻ നിൽക്കുന്നതിന് നിന്റെ സകല ഗോത്രങ്ങളിൽ നിന്ന് അവനെയാണല്ലോ, അവനെയും അവൻ്റെ പുത്രന്മാരെയുമാണല്ലോ നിന്റെ ദൈവമായ കർത്താവ് എന്നേക്കുമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. israel മുഴുവനിലുമുള്ള നിന്റെ കവാടങ്ങളിലൊന്നിൽ നിന്ന് അവിടെ തൽക്കാലവാസം ചെയ്യുന്ന ഒരു ലേവായൻ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വരുമ്പോൾ അവൻ വരുന്നത് സ്വന്തമായ എല്ലാ ആഗ്രഹത്തോടെയുമാണ്. അവിടെ കർത്തൃസന്നിധിയിൽ നിൽക്കുന്ന ലേവായരായ തൻ്റെ എല്ലാ സഹോദരരെയും പോലെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അവൻ സേവിക്കട്ടെ. പിതൃസ്വത്തിൻ്റെ വിറ്റുവരവിൽ നിന്നുള്ളതിന് പുറമെ ബലിവിഹിതം തുല്യമായി അവർക്ക് അനുഭവിക്കാം. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ജനതകളുടെ നിന്ദ്യകൃത്യങ്ങൾക്കനുസൃതം വർത്തിക്കാൻ നീ പഠിക്കരുത്. മകനെയോ മകളെയോ അഗ്നിയിലൂടെ കടത്തിവിടുന്നവൻ നിന്റെ ഇടയിൽ കാണപ്പെടരുത്. പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, ക്ഷുദ്രക്കാരൻ, വെളിച്ചപ്പാട്, ഐന്ദ്രജാലികൻ, മൃതസന്ദേശവിദ്യക്കാരൻ എന്നിവരും. ഇവ പ്രവർത്തിക്കുന്ന ആരും കർത്താവിനെ സംബന്ധിച്ച് നിന്ദ്യ വ്യക്തിയാണ്. അവരുടെ ഈ നിന്ദ്യതകൾ നിമിത്തമാണ് നിന്റെ ദൈവമായ കർത്താവ് അവരെ നിന്റെ മുമ്പിൽ നിന്നൊഴിപ്പിക്കുന്നത്. നിന്റെ ദൈവമായ കർത്താവിനോടൊത്ത് നീ തികവുറ്റവനായിരിക്കണം. മോശയെപ്പോലെ ഒരു പ്രവാചകൻ. നീ നിഷ്കാസനം ചെയ്യുന്ന ആ ജനതകൾ ലക്ഷണം പറയുന്നവരെയും പ്രാശ്നികരെയും ശ്രവിക്കുന്നു. നിന്നെ സംബന്ധിച്ചാകട്ടെ നിന്റെ ദൈവമായ കർത്താവ് അങ്ങനെ ചെയ്യാൻ നിന്നെ അനുവദിച്ചിട്ടില്ല. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ഇടയിൽ നിന്ന്, നിന്റെ സഹോദരങ്ങളിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിനക്കായി ഉയർത്തും. അവനെയാണ് നിങ്ങൾ ശ്രവിക്കേണ്ടത്. ഞാൻ മരിക്കാതിരിക്കേണ്ടതിന് എൻ്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം വീണ്ടും ഞാൻ കേൾക്കാതിരിക്കട്ടെ, ഈ മഹാഗ്നി വീണ്ടും ഞാൻ കാണാതിരിക്കട്ടെ എന്നെല്ലാം നിന്റെ ദൈവമായ കർത്താവിൻ്റെ പക്കൽ നിന്ന് നീ സമ്മേളന ദിവസം ഹോറബിൽ വെച്ച് യാചിച്ചതനുസരിച്ചാണിത്. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, അവർ പറഞ്ഞത് നന്നായിരിക്കുന്നു. അവരുടെ സഹോദരന്മാരുടെ മധ്യേ നിന്ന് നിന്നെപ്പോലൊരു പ്രവാചകനെ അവർക്കായി ഞാൻ ഉയർത്തും. എൻ്റെ വാക്കുകൾ ഞാൻ അവൻ്റെ വായിൽ നിക്ഷേപിക്കും. ഞാൻ അവനെ അനുശാസിക്കുന്നതെല്ലാം അവൻ അവരോട് സംസാരിക്കും. എൻ്റെ നാമത്തിൽ അവൻ പറയുന്ന എൻ്റെ വാക്കുകൾ ശ്രവിക്കാത്ത വ്യക്തിയുണ്ടെങ്കിൽ അവനിൽ നിന്ന് ഞാൻ തന്നെ കണക്ക് ചോദിക്കും. എന്നാൽ പ്രവാചകൻ ഞാൻ അവനോട് കൽപ്പിക്കാത്ത ഒരു വചനം എൻ്റെ നാമത്തിൽ സംസാരിക്കാൻ ധാർഷ്ട്യം കാട്ടുകയോ അന്യദേവന്മാരുടെ നാമത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ ആ പ്രവാചകൻ മരിക്കണം.
കർത്താവ് അവനോട് അരുൾ ചെയ്യാത്തതാണ് ആ വചനമെന്ന് എങ്ങനെ ഞങ്ങൾ അറിയുമെന്ന് നീ ഹൃദയത്തിൽ ചോദിച്ചേക്കാം. ആ പ്രവാചകൻ കർത്താവിൻ്റെ നാമത്തിൽ സംസാരിക്കുന്ന വചനം സംഭവിക്കുന്നില്ല, നടപ്പാകുന്നുമില്ല. അത് കർത്താവ് സംസാരിച്ചിട്ടില്ലാത്ത വചനമാണ്. പ്രവാചകൻ ധാർഷ്ട്യത്തോടെയാണ് അത് സംസാരിച്ചത്. നീ അവനെ ഭയപ്പെടേണ്ട. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയെട്ട്. കർത്താവ് ഭൂമിയെ വിധിക്കാൻ വരുന്നു. കീർത്തനം. കർത്താവിന് ഗീതമാലപിക്കുവിൻ, ഒരു നവ്യഗീതം. അവിടുന്നാണല്ലോ വിസ്മയകൃത്യങ്ങൾ പ്രവർത്തിച്ചത്. അവിടുത്തെ വലത്തുകരവും വിശുദ്ധ ഭുജവും അവിടുത്തേക്കായി രക്ഷ നിർവഹിച്ചിരിക്കുന്നു. കർത്താവ് തൻ്റെ രക്ഷ വിളംബരം ചെയ്തു. ജനതകളുടെ ദൃഷ്ടികളിൽ അവിടുന്ന് തൻ്റെ നീതി വെളിപ്പെടുത്തി. israel ഭവനത്തോടുള്ള തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് അനുസ്മരിച്ചു. ഭൂമിയുടെ അതിർത്തികളെല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷ കണ്ടു. ഭൂമി മുഴുവനുമേ കർത്താവിന് ആർപ്പ് വിളിക്കുവിൻ, ആമോദിച്ച് ആരവമുതിർത്ത് കീർത്തനമാലപിക്കുവിൻ. കിന്നരം കൊണ്ട് കർത്താവിന് കീർത്തനമാലപിക്കുവിൻ, കിന്നരവും സങ്കീർത്തനനാദവും കൊണ്ട് തന്നെ. കൊമ്പുകളും കാഹളനാദവും കൊണ്ട് രാജാവായ കർത്താവിൻ്റെ സന്നിധിയിൽ ആർപ്പ് വിളിക്കുവിൻ. സമുദ്രവും അതിലുള്ളവയും ലോകവും അതിലെ നിവാസികളും ഇരമ്പട്ടെ. നദികൾ കരഘോഷം മുഴക്കട്ടെ, പർവ്വതങ്ങളൊന്നിച്ച് ആരവമുതിർക്കട്ടെ കർത്തൃസന്നിധിയിൽ തന്നെ. എന്തെന്നാൽ അവിടുന്ന് ഭൂമിയെ ന്യായം വിധിക്കാൻ വരുന്നു. അവിടുന്ന് പ്രപഞ്ചത്തെ നീതിയിലും ജനങ്ങളെ പരമാർത്ഥതയിലും ന്യായം വിധിക്കും. ഹലോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കർത്താവിൻ്റെ വലിയ സ്നേഹത്തിലും കരുണയിലും അറുപത്തി ആറാമത്തെ ദിവസം നമ്മൾ വചനവായനയിൽ പിന്നിടുകയാണ്. എത്ര സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഓരോ ദിവസവും ഞാൻ എത്തുന്നത് എന്ന് സത്യത്തിൽ എനിക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നതിന് അപ്പുറത്താണ്. അനുഗ്രഹീതമായ വചനം വായിക്കാനും നിങ്ങളോടൊപ്പം ഈ വചനത്തിലൂടെ യാത്ര ചെയ്യാനും എനിക്ക് കഴിയുന്നത് ദൈവത്തിൻ്റെ കരുണയാണെന്ന്, എന്നോടുള്ള ദൈവത്തിൻ്റെ ഔദാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരോടുമുള്ള ദൈവത്തിൻ്റെ നന്മയും കരുണയും വിശ്വസ്തതയും. കഴിഞ്ഞ എപ്പിസോഡിൽ കോറഹിയ വംശജർ, കോറഹും അവൻ്റെ കുടുംബവും കോറഹുമായി ചേർന്ന് നിന്നവരും ദാരുണമായി മരണപ്പെടുന്നത് നാം വായിച്ചു. സൂക്ഷ്മ വായനയിൽ കണ്ടെത്താൻ കഴിയുന്ന ഒരു വിശദാംശം ഇവിടെയുണ്ട്. കോറഹും കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ കോറഹിൻ്റെ പുത്രന്മാർ മരിച്ചിരുന്നില്ല. സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇത് നമ്മൾ വായിക്കുന്നുണ്ട്. കോറഹിൻ്റെ പുത്രന്മാർ കൊല്ലപ്പെട്ടില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ഒന്നാമതായി ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ അവനോട് കൂടെയുള്ളവർ കൂടി നശിക്കുന്നു, ഇല്ലാതാവുന്നു എന്ന് നമ്മൾ വായിക്കുന്ന സമയത്ത് ഒരിക്കലും ചിന്തിക്കരുത്. നിരപരാധികളും തെറ്റ് ചെയ്യാത്തവരും തെറ്റിന് കൂട്ടുനിൽക്കാത്തവരും ആ കുടുംബം മുഴുവനും കൊല്ലപ്പെട്ടു, നശിച്ചു എന്ന് അത്തരം ഭാഗങ്ങളെ വ്യാഖ്യാനിക്കരുത് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് കോറഹിൻ്റെ പുത്രന്മാർ കൊല്ലപ്പെട്ടില്ല എന്ന് സംഖ്യ ഇരുപത്തി ആറിൽ മറ്റൊരിടത്ത് വചനം പറയുന്നത്. അപ്പൻ്റെ തെറ്റിന് കൂട്ടുനിൽക്കാത്ത, ദൈവത്തിൻ്റെ പക്ഷത്തോട് ഹൃദയം കൊണ്ട് മാറി നിന്ന, ദൈവപക്ഷത്തേക്ക് തങ്ങളുടെ ഹൃദയത്തെ മാറ്റി പ്രതിഷ്ഠിച്ച ഈ കോറഹിൻ്റെ പുത്രന്മാർ നിർണായകമായി ന്യായവിധിയുടെ സമയത്ത് ഒഴിവാക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം, ഈ കോറഹിൻ്റെ പുത്രന്മാരാണ് പിന്നീട് ദാവീദ് രാജാവിൻ്റെ കാലം എത്തുമ്പോഴേക്കും ആരാധനയിലും ദൈവാശ്രയബോധത്തിലും പ്രാർത്ഥനയിലുമൊക്കെ ദൈവജനത്തെ ചേർത്ത് നിർത്തിയ മനുഷ്യരായി മാറുന്നത്. ഇവർ ശക്തന്മാരായ നേതാക്കന്മാരായി പിന്നീടുള്ള കാലത്ത് മാറുന്നു. ഈ കോറഹിൻ്റെ പുത്രന്മാർ എഴുതിയ സങ്കീർത്തനങ്ങളാണ് സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള സങ്കീർത്തനങ്ങളും അതുപോലെ എൺപത്തിനാലാം സങ്കീർത്തനവുമൊക്കെ. സങ്കീർത്തനം നാൽപ്പത്തിയാറ് രണ്ടിൽ വളരെ കൗതുകകരമായ ഒരു നിരീക്ഷണമുണ്ട്. ഈ കോറഹിൻ്റെ പുത്രന്മാർ എഴുതുകയാണ്, അല്ലെങ്കിൽ പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്, ഭൂമി പിളർന്നാലും പർവ്വതങ്ങൾ ഇളകിയാലും ഞങ്ങൾ ഭയപ്പെടില്ല എന്ന്. സത്യത്തിൽ ഈ വാക്യങ്ങൾ എഴുതുമ്പോൾ സംഖ്യ പതിനാറിലെ തങ്ങളുടെ പൂർവ്വപിതാവായ കോറഹുമായി ബന്ധപ്പെട്ട ഈ കലാപത്തിൻ്റെ ഓർമ്മകളുടെ അനുരണനങ്ങളാണ് അവരുടെ തൂലികത്തുമ്പിലേക്ക് എത്തുന്നത്. അതാണ് നമുക്ക് തർക്കമില്ലാതെ പറയാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ വിശുദ്ധ വസ്തുക്കൾ കൈകാര്യം ചെയ്ത് ശുശ്രൂഷ നടത്തുന്നതിൽ സന്തോഷം കണ്ടെത്താതെ പൗരോഹിത്യം കൂടി കാംക്ഷിച്ചതായിരുന്നു, പൗരോഹിത്യം കൂടി ആഗ്രഹിച്ചതായിരുന്നു കോറഹിൻ്റെയും ദാത്താം അബീറാം തുടങ്ങിയവരുടെയും കലാപത്തിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് നമ്മൾ കണ്ടതാണ്. അതായത് സ്വന്തം ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ സന്തോഷം കണ്ടെത്താതെ വലിയ കാര്യങ്ങൾ ദൈവം ഏൽപ്പിക്കാത്തത്, അല്ലെങ്കിൽ അസൂയയോടെ മറ്റുള്ളവർ ചെയ്യുന്ന ശുശ്രൂഷയെ കാംക്ഷിച്ചതാണ് അവരുടെ തെറ്റ്. എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ കോറഹിൻ്റെ പുത്രന്മാർ എഴുതുന്ന മനോഹരമായൊരു കാര്യമുണ്ട്. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ കർത്താവിൻ്റെ ആലയത്തിലെ വാതിൽ കാവൽക്കാരനാകാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന്. നിങ്ങളൊന്ന് സാവധാനം ആലോചിച്ച് നോക്കുക. അതായത് വിശുദ്ധ വസ്തുക്കൾ കൈകാര്യം ചെയ്ത് കർത്താവിൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ശുശ്രൂഷ ചെയ്തിരുന്ന കോറഹ് ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴാൻ ഇഷ്ടപ്പെട്ടതാണ് കോറഹിൻ്റെ കലാപം. അതിനെ ഓർമ്മിച്ചെടുത്തുകൊണ്ട് അനന്തര തലമുറകളിൽപ്പെട്ട ചില ലേവായ ശുശ്രൂഷകര് എഴുതുകയാണ്, വല്യപ്പൻ ചെയ്തതുപോലെ, പൂർവ്വപിതാവ് ചെയ്തതുപോലെ ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ സന്തോഷത്തോടെ കർത്താവിൻ്റെ കൂടാരത്തിൻ്റെ ദേവാലയത്തിൻ്റെ വാതിൽ കാവൽക്കാരാവാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന്. ഈ പൂർവികർക്ക് സംഭവിച്ച പിഴവുകളെ തിരുത്താനുള്ളൊരു ബാധ്യത അനന്തര തലമുറകൾക്കുണ്ട് എന്നുള്ളത് നമ്മുടെ മാനസാന്തരത്തിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ഇനി ദൈവം താനാണ് അഹറോന്യ പൗരോഹിത്യം സ്ഥാപിച്ചത് എന്ന് തുടർന്ന് തെളിയിക്കാനായി ആ തെളിയിക്കുന്നതിൻ്റെ പ്രദർശനമായിട്ടാണ് വടികൾ സാക്ഷ്യ പേടകത്തിന് മുമ്പിൽ കൊണ്ടുവെക്കാൻ ആവശ്യപ്പെടുന്നതും പിന്നീട് അഹറോൻ്റെ വടി തളിർക്കുന്ന സംഭവവും നമ്മൾ കാണുന്നത്. ദൈവം തിരഞ്ഞെടുത്തു എന്നതിൻ്റെ അടയാളമാണ് അയാളിൽ നിലനിൽക്കുന്ന പുതുമയും അതുപോലെ അയാളിൽ ഫലം ചൂടുന്ന കൃപാവരങ്ങൾ പ്രവർത്തിക്കുന്നതും അയാളിലെ അഭിഷേകവുമെല്ലാം. എപ്പോഴും പുതുതായി നിൽക്കുന്ന ഒരു അഭിഷേകം. മരണസംസ്കാരത്തിൻ്റെ ഉണക്ക വടികൾക്ക് നടുവിൽ അയാൾ ഉത്ഥിതനായ യേശുവിൻ്റെ ജീവനുള്ള പുതുമയുള്ള അഭിഷേക സാന്നിധ്യമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.
നിയമാവർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ രണ്ട് സൂചനകൾ പെട്ടെന്ന് പറയാനുണ്ട്. ഒന്നാമത്തേത്, israel ഇന് രാജാവ് ഇതുവരെയും നൽകപ്പെട്ടിട്ടില്ല, അവർ കാനാൻ ദേശത്തേക്ക് പ്രവേശിച്ചിട്ടില്ല. പക്ഷേ രാജാവ് വരുമ്പോൾ രാജാവ് പാലിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ മോശ കൃത്യമായി നൽകുന്നു. നമ്മൾ പിന്നീട് സോളമൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പിന്നീട് നമ്മൾ കാണും, ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് ഈജിപ്തിലേക്ക് തിരിയുകയും വിഗ്രഹാരാധനയിലേക്ക് തിരിയുകയും കുതിരകളുടെയും രഥങ്ങളുടെയും സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും എണ്ണം കൂട്ടുകയുമൊക്കെ ചെയ്ത സോളമന് പിന്നീട് സംഭവിച്ച ദുരന്തം മോശ ഒരുപക്ഷെ മുൻകൂട്ടി കണ്ടുകൊണ്ടെന്നോണം പറഞ്ഞ ഈ കാര്യങ്ങളെ ചെവിക്കൊള്ളാതിരുന്നതിൻ്റെ അനന്തരഫലമായിരുന്നു. ഒറ്റ കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഈ മോശ പറയുകയാണ്, എന്നെപ്പോലെ എന്നെക്കാൾ വലിയ ഒരു പ്രവാചകനെ ദൈവം നിങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ നിന്ന് ഉയർത്തും, അവൻ്റെ വാക്കുകളാണ് നിങ്ങൾ ശ്രവിക്കേണ്ടത്. ഓർക്കാൻ കഴിയും, പിന്നീട് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ താബോർ മലയിൽ ഈശോ രൂപാന്തരപ്പെടുമ്പോൾ ആ രൂപാന്തരത്തിൻ്റെ മലയിൽ വെച്ച് മോശയുടെ സാന്നിധ്യത്തിലാണ് പിതാവായ ദൈവം ഇങ്ങനെ ഒരു വചനം പറയുന്നത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്കാണ് നിങ്ങൾ ശ്രവിക്കേണ്ടത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മോശ പ്രവചിച്ച ആ വരാൻ പോകുന്ന പ്രവാചകൻ, ആരുടെ വാക്കാണോ നിങ്ങൾ കേൾക്കേണ്ടത്? ആ പ്രവാചകനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. അവൻ്റെ വാക്കാണ് ആത്യന്തികമായി നമ്മൾ അനുസരിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ സ്നേഹത്തോടെ ബന്ധങ്ങളെ കാണാനും അഹറോൻ്റെ തളിർത്ത വടി പോലെ ഫലം ചൂടി നിൽക്കുന്ന മുള പൊട്ടി വിരിഞ്ഞ് തളിർത്ത് ഫലം ചൂടി നിൽക്കുന്ന ഒരു പുതിയ സ്നേഹത്തിൻ്റെ ജീവിതം ഓരോ ദിവസവും ആരംഭിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. വചനവായനയിലൂടെ നിരന്തരമായി കഴുകപ്പെട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ അതിന് നമുക്ക് കഴിയേണ്ടതാണ്. അതിനുള്ള കൃപ നമുക്ക് ലഭിക്കും. നിങ്ങളെ ഒത്തിരി സന്തോഷത്തോടെ ഞാൻ കാണുന്നു. പരസ്പരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വചനത്തിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ പൂർവികർ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ അനന്തരഫലങ്ങൾ ചിലപ്പോൾ ജീവിതങ്ങളിൽ ആവർത്തിക്കുന്നുണ്ട് എന്ന ആകുലത പേറുന്നവരാണ്. പക്ഷെ അതിനെ ഒരു വെളിച്ചത്തോടെ കാണാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു. പൂർവികരെന്തെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് വിശുദ്ധവും വ്യത്യസ്തവുമായ ജീവിതം നയിക്കാൻ പൂർവികർ കാണിച്ചു തന്ന ജീവിത രീതികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വഴിയിലൂടെ, ഒരു നല്ല മാനസാന്തരത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈ കൂട്ടായ്മയോർത്ത് അങ്ങേ സ്തുതിക്കുന്നു. ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ അങ്ങ് ആശീർവദിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യണമേ എന്ന് ഞാൻ എളിമയോടെ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഒത്തിരി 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 സ്നേഹത്തോടെയാണ് ഓരോ ദിവസവും നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നത്. ലോകത്തിൻ്റെ പല ഇടങ്ങളിൽ വെച്ചാണ് ഈ സംസാരം ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്, ഈ വചന വായനകൾ നടത്തുന്നത്. എവിടെ പോയാലും ഒറ്റ ചിന്തയെ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ, ഓരോ ദിവസത്തെയും വചനം വായിച്ച് വിശദീകരിക്കുക. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെ ഞാൻ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും എപ്പോഴും ഓർക്കുന്നു. ഒരു ആത്മീയ ബന്ധം, ഒരു കൂട്ടായ്മ നമുക്കിടയിൽ രൂപപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. നിങ്ങൾ എവിടെ ഇരുന്നാണ് ഇത് കേൾക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ലോകത്തിൻ്റെ ഏതോ ഒരു കോണിൽ ഒറ്റയ്ക്കിരുന്ന് ഈ വചനസ്വരം കേട്ട് കർത്താവിൽ ആശ്രയിക്കുന്ന നിങ്ങളെ ഓർത്ത് ഞാൻ ഒത്തിരി സന്തോഷിച്ച് ദൈവത്തിന് നന്ദി പറയുന്നു.
നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പങ്കുവെച്ച് പരിചയപ്പെടുത്തി കൊടുത്താൽ അനേകരെ ഈ വചന സ്വരത്തിലേക്ക്, ഈ വചന വ്യാഖ്യാനത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. നാളെ വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഓർക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുവരെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവെച്ചും മുന്നോട്ട് പോവുക. നാളെ വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ വിടാം. ദൈവം അനുഗ്രഹിക്കട്ടെ.